Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് കളഞ്ഞുവെന്ന് ഈ വ്യക്തി ഭയപ്പെടുന്നു, ഈ വ്യക്തിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. സോ നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് പോയോ എന്ന് ഈ പേഴ്സൺ എപ്പോഴും ഭയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നോക്കാം. ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കുമോ എന്താണ് എന്നുള്ളത് നോക്കാം. സോ റീഡിങ്ങിന് പോണിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞ് തരുന്നതായിരിക്കും. പിന്നെന്താണ്, പേഴ്സണൽ റീഡിംഗ് ആണ്, അപ്പോൾ പേയ്മെന്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആണ്, പേയ്മെന്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല. പേയ്മെന്റ് ചെയ്യണം പേഴ്സണൽ റീഡിങ്ങിന്. പിന്നെ അത് അഫോർഡബിൾ അല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യണം, ഡിസ്കൗണ്ട് സമയത്ത് വരണം. ഓക്കെ, സോ നമുക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Back to reading. So നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, തുറന്നുള്ള ഒരു സംസാരം ഉണ്ടാകും എന്നാണ് യൂണിവേഴ്സ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതാണ്. കാരണം ഈ പേഴ്സണും നിങ്ങളും ഒരു പക്ഷേ ഒരുപാട് നാളുകളായിട്ടുണ്ടാകണം മര്യാദക്കൊന്ന് തുറന്ന് സംസാരിച്ചിട്ട്. ഓക്കെ, മര്യാദക്കൊന്ന് ഒരു മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടോ, ഒരു നല്ല മനസ്സോടുകൂടി, നല്ല മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചീത്ത മനസ്സാണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷെ അത്രയും ഒരു ആത്മാർത്ഥതയോട് കൂടി, എന്താ പറയുക, നമ്മൾ പറയില്ല, അത്രയും ഡീപ്പായിട്ട്, അത്രയും ആഴമേറിയ രീതിയിൽ സംസാരം നിങ്ങൾക്കിടയിൽ നടന്നിട്ട് കാലാകാലങ്ങളായി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ മാസങ്ങളായിട്ടുണ്ടാകാം, വർഷങ്ങളായിട്ടുണ്ടാകാം, ആഴ്ചകളായിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ ഇത്രയും കാലം ഇങ്ങനെ സംസാരിക്കാതെ ഇരുന്നിട്ടുണ്ടാവില്ല. സോ നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കേണ്ടി വന്നു due to some reasons. Okay, അപ്പൊ അതുകൊണ്ട് തന്നെ തീർത്തും ഇവിടെ കുറ്റം നമുക്ക് കാണാൻ പറ്റുന്നത് ഈ പേഴ്സന്റെ ആണ്. ഈ വ്യക്തിയുടെ ഭാഗത്താണ് നമുക്ക് തീർത്തും ഒരു കുറ്റം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഈ പേഴ്സൺ ആണ് പേടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. കുറ്റം ചെയ്യാത്തവർക്കും കള്ളം പറയാത്തവർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ആരുടെ മുന്നിലും എവിടെയായാലും നട്ടെല്ലുയർത്തി നിൽക്കാം. പക്ഷെ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ നോക്കിയിട്ട് നമുക്കങ്ങനെ പറയാൻ സാധിക്കുന്നില്ല. ഈ പേഴ്സന്റെ മനസ്സ് വൃത്തിയാക്കേണ്ട ആവശ്യകതയുണ്ട്. അതായത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
Because ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്ന രീതി തെറ്റായിരുന്നു. മനസ്സിലായോ? ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്ന ഒരു ഡയറക്ഷൻ ഉണ്ടല്ലോ, അത് തെറ്റായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രാധാന്യം തരികയും നിങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് തന്ന് നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് വന്നുകൊണ്ടിരുന്ന ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്തൊക്കെയോ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് ഈ വ്യക്തിയുടെ സമാധാനവും സന്തോഷവും ഈ പേഴ്സൺ തന്നെ സ്വന്തമായിട്ട് തല്ലിക്കെടുത്തി ഇല്ലാണ്ടാക്കിയ അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് സ്വന്തമായിട്ട് ലഭിച്ചുകൊണ്ടിരുന്ന നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ അത് ഈ പേഴ്സൺ എന്ത് ചെയ്തു? സ്വന്തമായിട്ട് തന്നെ അത് തല്ലിക്കെടുത്തി ഇല്ലാണ്ടാക്കി. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ചിട്ട് പോയോ, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ നിന്നോ പിന്മാറിയോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ തീരുമാനം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണിലേക്കുള്ള വരവ് നിർത്തിയോ, ഇത്തരം കാര്യങ്ങൾ ഈ പേഴ്സണ് അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷെ ആ ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഈ വ്യക്തിക്ക് പേടിയുമുണ്ട്. ഈ വ്യക്തി ഇപ്പൊ ഒരു ടോക്സിസിറ്റി നിറഞ്ഞ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ടോക്സിസിറ്റി നിറഞ്ഞെന്ന് പറയുമ്പോൾ എന്തോ അത്രത്തോളം നല്ല ഒരു സ്ഥലമായിട്ട് കാണിക്കുന്നില്ല. മേ ബി ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്ന ടൈപ്പ് ഓഫ് ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫ്രണ്ട് സർക്കിൾ ആയിരിക്കാം, കൂട്ടുകെട്ടായിരിക്കാം, what ever it is. പക്ഷെ എന്തുകൊണ്ടോ ഈ വ്യക്തിനെ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഈ വ്യക്തി പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മേ ബി വിദേശത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥലത്തോ മറ്റോ പോയപ്പോ ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങളായിരിക്കാം. അത് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ആദ്യം അത്തരം മാറ്റങ്ങൾ കൊണ്ടുവന്നത്. പക്ഷെ പിന്നീട് അത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ ബാധിച്ചു, ഈ വ്യക്തിയുടെ മനസാക്ഷിയെ നല്ല രീതിയിൽ ബാധിച്ചു. അങ്ങനെ പല സാഹചര്യങ്ങളിൽ പല മേഖലകളിൽ ഈ വ്യക്തിക്ക് നെഗറ്റിവിറ്റി വന്നു തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഇപ്പൊ എന്താ പറയാ, പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് തലക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് കാണപ്പെടുന്നത്. അത് മേ ബി ഈ വ്യക്തി കൂട്ടുകൂടിയ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, തെരഞ്ഞെടുത്ത ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന മറ്റെന്തെങ്കിലും പോസിറ്റിവിറ്റി ആയിട്ട് നിൽക്കുന്ന ആളെ തെരഞ്ഞെടുത്ത് ഈ പേഴ്സൺ മേ ബി കല്യാണം കഴിച്ചിട്ടുണ്ടാകാം.
ഓക്കെ, കാരണം ഏതൊക്കെയോ സാഹചര്യത്തില് ഈ വ്യക്തിക്ക് ഒരുപാട് കണക്ഷൻസ് വന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപാട്, അതായത് ഏതോ ഒരു സമയത്ത് ഈ വ്യക്തി കുറച്ചും കൂടി ഡിമാൻഡ് കൂടുന്ന ഒരു വ്യക്തിയായി മാറി എന്നാണ് കാണിക്കുന്നത്. ഡിമാൻഡ് കൂടുക എന്ന് പറയുമ്പോൾ എന്തോ ഒരു കാര്യം ഈ വ്യക്തിക്ക് വളരെയധികം നേട്ടങ്ങളായിട്ട് വന്നു, അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ആയിട്ട് വന്നു. ഓക്കെ, അത് വന്നതോടുകൂടി ഈ വ്യക്തിക്ക് എന്താ പറയാ, കണ്ണ് കാണാണ്ടായി പോയി. അതായത് നമ്മൾ പറയില്ല, അഹങ്കരിക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലേക്കായി മാറി എന്നാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കുറെ ഓപ്ഷൻസ് അല്ലെങ്കിൽ കുറെ സംതിങ് എന്തൊക്കെയോ പുതിയ പുതിയ കാര്യങ്ങൾ, ഉയർച്ചകൾ, അല്ലെങ്കിൽ ഭാഗ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നപ്പോ ഈ വ്യക്തി എവിടേക്കോ വെച്ചിട്ട് നിങ്ങളെ മറന്നുപോയി, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ആളെ എനിക്ക് വേറെ കിട്ടും എന്നുള്ള ഒരു ടോക്സിക് ആയിട്ടുള്ള തോന്നല് ഈ വ്യക്തിക്ക് വന്നു. അത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിച്ചു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഒറ്റക്കാണ്. ഈ ഒരു സിറ്റുവേഷൻ ആയിട്ട് ഒറ്റപ്പെടലും പേടിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ വ്യക്തി. ഒറ്റപ്പെടലും പേടിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങളും ഈ വ്യക്തി ഉപേക്ഷിച്ചിട്ട് പോയോ എന്ന് ഈ പേഴ്സൺ പേടിക്കുന്നുണ്ട്. ഓക്കെ, കാരണം നിങ്ങളും കൂടി പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഇനി ആരുമില്ല, ആ ഒരു സിറ്റുവേഷൻ ആണ്. സോ അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, തുറന്നുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വ്യക്തി ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് പല കാര്യങ്ങളിലും പല രീതിയിലും ഭയങ്കര ധൃതികളായിരുന്നു, ധൃതി പിടിക്കലായിരുന്നു. പക്ഷെ ആ ധൃതി പിടിക്കുന്ന സ്വഭാവമൊക്കെ നിർത്തി. ഇപ്പൊ മനസ്സിനൊരു ശാന്തതയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പേടിയുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളായിട്ടുള്ള സ്നേഹം തന്നെയാണ് ദൈവികമായിട്ടുള്ള സ്നേഹം, അനുഗ്രഹിക്കപ്പെട്ട സ്നേഹം എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഓക്കെ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.